നാളുകളേറെയായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന ജനസംസാരമാണ് രണ്ട് സമസ്തകളും ഒന്നിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. എന്നാൽ എന്താണ് വസ്തുത? രണ്ടു സമസ്തകൾക്കിടയിൽ യോജിപ്പ് സാധ്യമാകുമോ? ഇരു സമസ്തകളും യോജിക്കുകയാണെങ്കിൽ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു മഹാനേട്ടമാണ്. അതുവഴി വൻ സാമ്പത്തിക നേട്ടവും അധ്വാന നഷ്ടവും സമയനഷ്ടവും ഒഴിവാക്കാനാകും. ഒരു മഹലിൽ ഒരു പള്ളി, ഒരു ജുമുഅ, ഒരു മദ്രസ, ഒരു സിലബസ് എന്നിങ്ങനെയായി വരുമ്പോൾ ജീവനക്കാരെ കുറക്കാനും അതുവഴി സാമ്പത്തിക ബാധ്യത കുറക്കാനുമാകും. സമ്മേളനങ്ങളും ആഘോഷങ്ങളും ഏകീകരിക്കുമ്പോൾ അതുവഴി ലഭ്യമാകുന്ന സാമ്പത്തിക നേട്ടം വേറെയും. സാമ്പത്തിക നേട്ടത്തെക്കാൾ വലിയ നേട്ടം സാമൂഹികമായ നേട്ടമാണ്. പരസ്പരമുള്ള വെറുപ്പും വിദ്വേഷവും ഇല്ലാതാകും. പരസ്പര സ്നേഹവും സൗഹാർദ്ദവും വർദ്ധിക്കും. പക്ഷേ ഇത്തരമൊരു യോജിപ്പ് സാധ്യമോ എന്നതാണ് ചോദ്യം. അതിനുള്ള ഉത്തരം സാധ്യത കുറവാണ് എന്നതാണ്. അതിനുള്ള കാരണങ്ങൾ പലതാണ്. ഒന്ന്, പല നേതാക്കൾക്കും സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടും. അതുകൊണ്ട് അവർ യോജിപ്പിനെ എതിർക്കും. രണ്ട്, ഒരേ നാട്ടിൽ ഒരേ ദേശത്ത് നിർമ്മിക്കപ്പെട്ട മദ്രസകളും പള്ളികളും അന്യാധീനപ്പെടും. മൂന്ന്, മദ്രസകളും പള്ളികളും ഏകീകരിച്ചാൽ നിരവധി അധ്യാപകർക്കും അനധ്യാപകർക്കും ജോലി നഷ്ടപ്പെടും. നാല്, ഒരു സമസ്തയെ നിലനിർത്തുന്നതിൽ ഭൂരിഭാഗം പങ്കും ലീഗുകാർക്കാണ്. രണ്ടാമത്തെ സമസ്തയെ നിലനിർത്തുന്നത് ഭൂരിഭാഗവും ലീഗു വിരോധികളുമാണ്. അതുകൊണ്ട് തന്നെ മേലെ തട്ടിൽ യോജിച്ചാലും താഴെ തട്ടിൽ യോജിപ്പുണ്ടാകില്ല. എങ്കിൽ പിന്നെ പ്രതീക്ഷിക്കാവുന്ന യോജിപ്പ് പരസ്പരം സഹകരിച്ചു പോകലാണ്. ഇതിനു പക്ഷേ യഥാർത്ഥ യോജിപ്പ് എന്ന് പറയാനുമാകില്ല. ഒരു മുന്നണിയുടെ സ്വഭാവമേ അതിനുണ്ടാകൂ. അപ്പോഴത് വിവാഹിതരായ ശേഷം രണ്ടു വീടുകളിൽ താമസിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരുടെ അവസ്ഥയിലായിരിക്കുകയും ചെയ്യും.